ഉറപ്പ് വരട്ടെ, ഉറപ്പ് വരട്ടെ സാർ, ആന വരത്തില്ല. ഉറപ്പ് വരട്ടെ, ഉറപ്പ് വരട്ടെ. വേണ്ട, വേണ്ട, വേണ്ട. സാറ് പോലീസിന്റെ ഞങ്ങളെ മാറ്റിയിട്ട് പോലീസിനോട് സമരമിടുമ്പോ ഞങ്ങളിലാളും സമരയുവത്ത് വെടിവെച്ചാലോ കൊന്നാലോ ഒരിഞ്ച് പാല് കണ്ണു തുറക്കോ വിളികേക്കോ. ഇല്ല ഇല്ല പുറകോട്ടില്ല. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും.
കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ തെന്മല കടുവാക്കലുങ്ക് ഭാഗത്ത് ദിനംപ്രതി വാഹനാപകടങ്ങൾ കൂടി വരികയാണ്. കഴിഞ്ഞ ആറു മാസത്തിലധികമായി തകർന്നു കിടക്കുന്ന ഇന്റർലോക്ക് കട്ടകൾ അടിയന്തരമായി പുനർനിർമ്മിച്ച് സഞ്ചാരയോഗ്യമാക്കണമെന്ന് നിരവധി തവണ ദേശീയപാത അധികൃതരോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതേ ആവശ്യമുന്നയിച്ചുകൊണ്ട് ദേശീയപാത അധികൃതരെ തടഞ്ഞുവെച്ചും ഡിവൈഎഫ്ഐ പ്രതിഷേധിച്ചിരുന്നു. അന്ന് ഒരു മാസത്തിനുള്ളിൽ പാതയോട് തകർന്ന ഭാഗം പുനർനിർമ്മിക്കുമെന്ന ബന്ധപ്പെട്ടവരുടെ ഉറപ്പിന്മേൽ സമരം അവസാനിപ്പിക്കുകയായിരുന്നു. എന്നാൽ നാളിതുവരെ ഉറപ്പ് പാലിക്കാൻ ദേശീയപാത അധികൃതർ തയ്യാറായില്ല എന്ന് മാത്രമല്ല, പാത കൂടുതൽ തകർച്ചയിലേക്ക് നീങ്ങുകയും ചെയ്തു. ഇരുചക്ര വാഹനങ്ങൾ നിത്യവും ഇവിടെ അപകടത്തിൽപ്പെടും. കാറടക്കം ചെറിയ വാഹനങ്ങൾ തകരാറിലാവുകയും ചെയ്യുന്നു. ചരക്ക് ലോറികൾ ഈ ഭാഗത്ത് തകരാറിലാകുന്നതോടെ ഗതാഗത സ്തംഭനവും പതിവായി. ഇതോടെയാണ് കൂടുതൽ ശക്തമായ സമരത്തിലേക്ക് ഡിവൈഎഫ്ഐ നീങ്ങിയത്. തകർന്ന സ്ഥലത്ത് വാഴ നട്ടും ഉപരോധിച്ചുകൊണ്ടുമാണ് തെന്മല മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച പ്രതിഷേധിച്ചത്.
പ്രതിഷേധത്തിൻ മാറ്റൊലികൾ ആളിക്കത്തി പടരട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്. ഡിവൈഎഫ്ഐ സിന്ദാബാദ്. അധികാരികളെ അന്ധന്മാരെ, അധികാരികളെ അന്ധന്മാരെ, അമ്പലനടയിലെ ബിംബം പോലെ, അമ്പലനടയിലെ ബിംബം പോലെ, കണ്ണു തുറക്കോ വിളികേക്കോ, കണ്ണു തുറക്കോ വിളികേക്കോ. അയ്യയ്യ ഇത് നാണക്കേട്, അയ്യയ്യ ഇത് മാനക്കേട്. ഇൻകുലാബ് സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം.
ഇതോടെ ഏറെ നേരം പാതയിൽ ഗതാഗതം മുടങ്ങി. പിന്നീട് തെന്മല സർക്കിൾ ഇൻസ്പെക്ടർ പുഷ്പകുമാർ സ്ഥലത്തെത്തി ദേശീയപാത അധികൃതരുമായി സംസാരിക്കുകയും ഒരാഴ്ചയ്ക്കകം തകരാർ പരിഹരിക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. എന്നാൽ രേഖാമൂലം ഉറപ്പ് ലഭിക്കാതെ തങ്ങൾ സമരം അവസാനിപ്പിക്കില്ലെന്ന് നേതാക്കൾ വ്യക്തമാക്കി. ഇതോടെ പോലീസ് പ്രവർത്തകരെ ബലമായി അറസ്റ്റ് ചെയ്തു നീക്കി.
ഞങ്ങൾ ഞങ്ങൾ ഡിവൈഎഫ്, ഞങ്ങൾ നാടിൻ സമരമിടുമ്പോ ഞങ്ങളിലാളും സമരയുവത്ത് വെടിവെച്ചാലോ കൊന്നാലോ ഒരിഞ്ച് പോലും പിറകോട്ടില്ല. ഇല്ല ഇല്ല പിറകോട്ടില്ല. ഇൻകുലാബ് സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്. അധികാരികളെ അന്ധന്മാരെ, അധികാരികളെ അന്ധന്മാരെ, അധികാരികളെ അന്ധന്മാരെ, കണ്ണു തുറക്കോ വിളികേക്ക്, കണ്ണു തുറക്കോ വിളികേക്ക്. ഇല്ല ഇല്ല പുറകോട്ടില്ല, ഇഞ്ച് പോലും പുറകോട്ടില്ല.
ഇല്ല ഇല്ല പുറകോട്ടില്ല, പോലും പുറകോട്ടില്ല.
സൂചനയാണ്, സൂചനയാണ്. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ
പഠിച്ചില്ലെങ്കിൽ
സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും, ആളിപ്പടരും ഈ സമരം.
രൂപം മാറും, മാറും, പാപം മാറും. പടരും ഈ സമരം.
ഇൻകുലാബ് സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്.
സിന്ദാബാദ്.
പുനലൂർ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ബിൻസ്മോൻ തെന്മല ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് ആരോമൽ, മേഖലാ സെക്രട്ടറി മകേഷ് സുഗു, മേഖലാ കമ്മിറ്റി അംഗം ബിപിൻ മോൻ എന്നിവർ നേതൃത്വം നൽകി. അതേസമയം അധികൃതർ ഉറപ്പ് ലംഘിച്ചാൽ കൂടുതൽ ശക്തമായ സമരപരിപാടികളിലേക്ക് നീങ്ങുമെന്ന് ഡിവൈഎഫ്ഐ നേതൃത്വം അറിയിച്ചു. നാട്ടുവാർത്ത, തെന്മല.